പൊലീസിന്റെ സമയോചിത ഇടപെടലിൽ 9 മാസം മാത്രം പ്രായമുള്ള കുട്ടിയുടെ മാതാവായ സ്ത്രീക്ക് പുനർജന്മം. ഞായറാഴ്ച ഉച്ചയ്ക്ക് 12.30 കൂടിയാണ് ബാലുശ്ശേരി പോലീസ് സ്റ്റേഷനിലെ GD charge Gokul രാജിന് പയ്യോളി പോലീസ് സ്റ്റേഷനിൽ നിന്ന് ഫോൺ സന്ദേശം ലഭിച്ചത്. ബാലുശ്ശേരി സ്റ്റേഷൻ പരിധിയിൽ വാടകയ്ക്ക് താമസിക്കുന്ന സ്ത്രീ ആത്മഹത്യ ചെയ്യാൻ പോകുന്നു എന്നതായിരുന്നു സന്ദേശം. സ്ത്രീ തന്നെയാണ് പയ്യോളി സ്റ്റേഷനിലേക്ക് ഇക്കാര്യം വിളിച്ചറിയിച്ചത്. സ്ത്രീയുടെ ഫോൺ നമ്പർ ചോദിച്ചു മനസ്സിലാക്കി ഒട്ടും സമയം കളയാതെ സ്ത്രീയുടെ ഫോണിലേക്ക് GD ചാർജായിരുന്ന ഗോകുൽരാജ് ബന്ധപ്പെട്ടു. കടുത്ത മാനസിക സംഘർഷത്തിലായിരുന്ന അവർ തീർത്തും നിഷേധാത്മകമായാണ് സംസാരിച്ചത്. ഫോണിലൂടെ സമാധാനപ്പെടുത്താൻ ശ്രമിച്ചെങ്കിലും ഫലം കണ്ടില്ല. കുടുംബ പ്രശ്നമാണ് ആത്മഹത്യയ്ക്ക് തുനിയാൻ കാരണമെന്ന് ഫോൺ സംഭാഷണത്തിലൂടെ മനസ്സിലാക്കിയ ഗോകുൽരാജ് വിവരം സ്റ്റേഷൻ ഹൗസ് ഓഫീസർ TP ദിനേശിനെ അറിയിച്ചു. അദ്ദേഹവും സംഘവും ഫോൺ നമ്പർ കേന്ദ്രീകരിച്ച് ലൊക്കേഷൻ മനസ്സിലാക്കി സ്ത്രീയുടെ വീട് ലക്ഷ്യമാക്കി പുറപ്പെട്ടു. വീട് അകത്തുനിന്നും ലോക്ക് ചെയ്തിരിക്കുകയായിരുന്നു. വാതിൽ ചവിട്ടിത്തുറന്ന് അകത്തുകയറിയ പോലീസ് സംഘം കണ്ടത് മുറിയിൽ തുണിയിൽ തൂങ്ങി നിൽക്കുന്ന സ്ത്രീയെയാണ്. ഇവരുടെ 9 മാസം മാത്രം പ്രായമുള്ള മകളും സമീപത്തുണ്ടായിരുന്നു. തുണി അറുത്തുമാറ്റി സ്ത്രീയെ രക്ഷിക്കുകയും പ്രാഥമിക ശുശ്രൂഷ നൽകിയ ശേഷം കോഴിക്കോട് മെഡിക്കൽ കോളേജിലേക്ക് മാറ്റുകയും ചെയ്തു. കുട്ടിയെ സുരക്ഷിതമായി പിതാവിന്റെ മാതാപിതാക്കളെ ഏൽപ്പിച്ചു. ആശുപത്രിയിൽ ചികിത്സയിലുള്ള സ്ത്രീ സുഖം പ്രാപിച്ചു വരുന്നു.